കഴിഞ്ഞ ഫെബ്രുവരി മാസം ചൂരപ്പടവ് ക്വാറിയിൽ നിന്നും ജനങ്ങളും പഞ്ചായത്ത് മെമ്പറും പോലീസും ഇടപെട്ടുകൊണ്ട് ക്വാറിയിൽ വെച്ച് അനധികൃതമായി സൂക്ഷിച്ച വെടിമരുന്നുകൾ അവിടെ സൂക്ഷിക്കാൻ പറ്റുന്നതിനേക്കാൾ 1000 മടങ്ങ് കൂടുതലായി കണ്ടെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂരപ്പടവ് ക്വാറിയുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോറ വിരുദ്ധ സമിതി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. പത്രസമ്മേളനത്തിൽ action committee chairman KS Dileesh Kumar, convener Jose, panchayat മെമ്പർമാരായ KM Shaji, KP Sunitha, local സെക്രട്ടറിമാരായ KM Rajendran, RK Padmanabhan എന്നിവർ പങ്കെടുത്തു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ചൂരപ്പടവ് ക്വാറി ഒരു കാരണവശാലും നടത്താൻ അനുവദിക്കില്ല എന്നും ക്വാറി വിരുദ്ധ സമിതി പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നേതൃത്വം വഹിച്ച പഞ്ചായത്ത് മെമ്പർ, പാർട്ടിയുടെ നേതാക്കന്മാർ തുടങ്ങിയ ആൾക്കാരൊക്കെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ചൂരപ്പടവ് നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹമായിരുന്നു അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള ആ ക്വാറിയുടെ പ്രവർത്തനം നിലയ്ക്കുക എന്നുള്ള കാര്യം. ഇന്നിപ്പം വയനാട്ടിലടക്കം വലിയ ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂരപ്പടവിലും അത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാൻ പറ്റുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ആ ക്വാറിയുടെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം ഇപ്പം ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ആ ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിന് വേണ്ടി അതിന്റെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദ് ചെയ്തിട്ടാണ്. അതിന് അടിസ്ഥാനപരമായ കാര്യം തന്നെ ഒരു ഫെബ്രുവരി മാസത്തിൽ നമ്മൾ പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ മാധ്യമങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമുണ്ട്, പൊതുസമൂഹത്തിന് അറിയുന്ന കാര്യമാണ്. അളവിൽ കവിഞ്ഞ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം അവിടെ നിന്നും നാട്ടുകാരുടെ ഇടപെടലിന്റെ ഫലമായിട്ട് പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയും തുടർന്ന് ഇങ്ങോട്ട് ബഹുമാനപ്പെട്ട കോടതി അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉത്തരവ് അവരുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് നിലവിലെത്തിയിട്ടാണുള്ളത്. ആ സ്ഫോടക വസ്തുക്കൾ അവിടെ അന്ന് ഡിറ്റനേറ്ററും അതിന്റെ മരുന്നും കൂടെ ഒരുമിച്ച് പൊട്ടുകയാണെങ്കിൽ വയനാട്ടിൽ ഇപ്പം നടന്ന പോലത്തെ ദുരന്തമല്ല, തൊട്ടടുത്ത 4 വാർഡുകളിലെ പ്രദേശങ്ങൾ തകർക്കാൻ ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളായിരുന്നു അന്ന് അവരവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും ശരി, അതിന്റെ എക്സ്പ്ലോസീവ് ലൈസൻസ് കോടതി റദ്ദ് ചെയ്തിട്ടുള്ളത്. അത് തുടർന്ന് ഇനി ആ ക്വാറിയുടെ പ്രവർത്തനം സ്വാഭാവികമായും നിലയ്ക്കുന്ന നിലയിലേക്കാണുള്ളത്. അവർ പണമൊക്കെ ഉള്ളത് കൊണ്ട് ഏതറ്റം വരെ പോകാൻ അവർ ശ്രമിക്കും. പക്ഷെ ജനങ്ങളുടെ പിന്തുണയോടെ ജനകീയ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ കോറ അവസാനിപ്പിക്കാൻ പറ്റുന്ന നിലയിൽ ഞങ്ങളും അതിലുമായി മുന്നോട്ട് പോകും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ഷാജിയേട്ടൻ, അതുപോലെ മെമ്പർ തുടങ്ങിയ ആൾക്കാർ, പാർട്ടി നേതൃത്വത്തിലുള്ള ആൾക്കാരുണ്ട്, അവർ അതുമായി ബന്ധപ്പെട്ട് പറയുന്നു.
ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ആക്ഷൻ കമ്മിറ്റി എന്ന നിലയ്ക്ക് ചില പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നു. 2019 ലൈസൻസ് ലഭിച്ചതിന് ശേഷം പിന്നീട് അവിടെ ജെയിംസ് വരുന്നുണ്ട് നിർത്തിയതാണ്. ജെയിംസ് വരുന്നുണ്ട് നിർത്തിയതാണ്. അപ്പോൾ ലൈസൻസ് കിട്ടിയതിന് ശേഷം അവിടെ ഈ കോറിയുടെ ലൈസൻസൊക്കെ എതിരായി ലൈസൻസും ഒക്കെയായി ബന്ധപ്പെട്ട് കുറേ വിമർശനങ്ങളും വസ്തുതകളില്ലാത്ത കാര്യങ്ങളൊക്കെ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 2020-ൽ CPM-ന്റെ പാർട്ടി നേതാക്കൾ ആ പ്രദേശം സന്ദർശിച്ച് ഞങ്ങൾ ചൂരപ്പടവ് കോറയ്ക്ക് എതിരായി അവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കും എന്ന നിലപാട് സ്വീകരിക്കുകയും ആക്ഷൻ കമ്മിറ്റി പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച് പിന്നീട് ഹൈക്കോടതിയെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയെല്ലാം സമീപിക്കാനാണ് തീരുമാനിച്ചത്. 2021-ൽ ഞങ്ങൾ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചു. 2021-ൽ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചിട്ട് അന്ന് ഹൈക്കോടതി യഥാർത്ഥത്തിൽ ഇൻസ്റ്റാളേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും, ലൈസൻസ് ഉണ്ടാകും എന്ന നിഗമനത്തിൽ ഹൈക്കോടതി ഒരു വിധി ഉണ്ടാവുകയും ആ വിധിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് കോറിക്ക് പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി കൊടുക്കേണ്ടി വന്നത്. കോറിയുടെ പ്രവർത്തനം പിന്നീട് ആരംഭിച്ചു. 2022 മുതൽ ഞങ്ങൾ ഹരീഷ് വാസുദേവൻ എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന പാരിസ്ഥിതിക പ്രവർത്തകൻ കൂടിയായിട്ടുള്ള വക്കീലിനെ പോയി കണ്ട് ചൂരപ്പുഴയിലെ പാർട്ടി നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റിയും അതിൻ്റെ നേതാക്കളുമെല്ലാം അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അന്ന് മുതൽ കേസ് കൈകാര്യം ചെയ്ത് പോവുകയാണ് ചെയ്തു വന്നിട്ടുള്ളത്. ആ കേസ് കൈകാര്യം ചെയ്ത് പോകുന്നതിനിടയ്ക്കാണ് അവിടെ ക്രമവിരുദ്ധമായി ഇപ്പോൾ ദിലീഷ് സൂചിപ്പിച്ച പോലെ അലക്ഷ്യമായി സൂക്ഷിച്ച നിലയിൽ പറമ്പിൽ നിന്നും വലിയ നിലയിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ആ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത പാടെ ഞങ്ങൾ ADM-നെയും ജില്ലാ ഭരണകൂടത്തെയൊക്കെ സമീപിക്കുകയും യഥാർത്ഥത്തിൽ അവർ ഈ സ്ഫോടക വസ്തു പിടിച്ചെടുത്ത പുറകെ തന്നെ ADM അവരുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദാക്കേണ്ടതാണ്. പക്ഷേ ADM explosive licence റദ്ദാക്കാൻ സന്നദ്ധമായില്ല. പിന്നീട് ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഹൈക്കോടതി പോയി ഇപ്പോൾ അവരുടെ ചൂരപ്പടവ് കോറയുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു ആദ്യം. അതിനുശേഷം പഞ്ചായത്ത് അവർക്ക് ഇതിനിടയിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് പഞ്ചായത്തെല്ലാം സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുമ്പോൾ വലിയ നിലയിൽ പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ അധികാരമില്ല, എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോയ്ക്കെതിരെ അവർ വലിയ പ്രഗത്ഭമതികളായിട്ടുള്ള വക്കീൽമാരെ അണിനിരത്തിക്കൊണ്ട് ഹൈക്കോടതി
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.